Kottukkal road നേരെ അങ്ങ് പോകാം. അവിടെ ഒരു ആൾക്കൂട്ട റോഡ്, ഒരു കൊത്തുപണിയൊക്കെ, എന്തോ സംഭവം? അത് എന്തുകൊണ്ടാ അത് പരിപാടി? ഏ മഹാത്മാഗാന്ധി കൊത്തക്കോ? അത് കൊള്ളാലോ. വണ്ടി ഒന്ന് നോക്കാം, ഇറങ്ങി നോക്കട്ടെ. ഹലോ മാഷേ, എന്തുവാണ് സംഭവം ഇത്?
ആ എന്നാ ഇത് നമ്മളിങ്ങനെ ഒരു ചെറിയ പരിപാടി കൂടെ ചെയ്ത് വെച്ചത് നമ്മുടെ ഗ്രാ ഗാന്ധി ജയന്തി പ്രമാണിച്ച് നമ്മുടെ ഗ്രന്ഥശാല കൂടെ ഉണ്ട്.
റോഡിലെ മരത്തിലെ ഏ ആ ആ
അപ്പൊ തോന്നി ഈ ബദാമിൽ ഒരു ചെറിയ പരിപാടി ചെയ്യാം.
ഇത് ഏതാ സ്ഥലം? ഇത് കോട്ടുക്കൽ ത്രാങ്ങോട്.
ഇത് കോട്ടക്കൽ ത്രാങ്ങോട്. ആ ത്രാങ്ങോട്.
ഓ ശരി. തുടങ്ങിയതായത്
ഇത് ഞാൻ അവിടെ എനിക്കുള്ള വർക്ക്ഷോപ്പ് നേരെ ഓപ്പോസിറ്റ് കാണുന്ന കടയായിരുന്നു.
പേരെന്തുവാ?
എൻ്റെ പേര് ദിലീപ്.
ദിലീപ്. അപ്പൊ നമുക്ക് ഈ ഹാൻഡിക്രാഫ്റ്റ്സ് വർക്കാണോ?
ആ മാമ അത്യാവശ്യം.
ഓ ശരി. ഇവിടെ കടയുണ്ടോ?
ആ ഇത് നേരെ ഓപ്പോസിറ്റ് എൻ്റെ കടയായിരുന്നു. ഇപ്പം ഞാൻ ഇല്ല, ഇപ്പം ഞാൻ ഗൾഫിലൊക്കെ ചുമ്മാ കറങ്ങാൻ പോയി.
ഓ ഓ ഓ അത് ശരി. ഈ നേരത്തെ വല്ല അള്ള പോലും ഉണ്ടായിരുന്നോ?
ഇല്ലല്ലോ, ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ല.
ആ ആ
ഇവിടെ ചുമ്മാതെ ഇവിടെ പണിഞ്ഞോണ്ടിരിക്കുമ്പം പണി ഇങ്ങനെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ ഇറങ്ങുന്നു.
ആ
ചുമ്മാ ഒരു പടം വരച്ചു. അപ്പൊ വന്നിട്ട് ഇപ്പൊ നാല് ദിവസമേ ആയുള്ളൂ.
ആ ഇത് നേരത്തെ കൊത്തി വെച്ചിരുന്നയാ?
ആ വെച്ചിരുന്നു.
ഗൾഫിൽ പോകുന്നതിന് മുമ്പ് മഹാത്മാഗാന്ധി ഷേപ്പാക്കി വെച്ചിരുന്ന.
ആ ആ ചെയ്ത് ആ ഇപ്പല്ല ഇതെല്ലാം പണി കഴിഞ്ഞ് ഇതിപ്പോ തൊലിയൊന്ന് ഇറങ്ങിയല്ലേ, കുറച്ച് നാൾ തൊലി.
ഓ ഇപ്പം വന്ന് പണി കഴിഞ്ഞ് ഇപ്പൊ ആ ഇതേപോലെ ഡിസൈൻ ഇപ്പുറത്ത് ഈ ഡിസൈൻ പോലെ അപ്പുറത്തും പണിയണം അല്ലേ?
ആ ആ ആ ഇതുണ്ട് ഇവിടെ, ഇതിനകത്തുണ്ട്.
അത് ഭയങ്കര സംഭവമാണല്ലോ.
തൊലിയൊന്ന് ഇറങ്ങിയെന്നാ ഞാൻ ഒരു പതിനെട്ട് മാസം ഇല്ലായിരുന്നു.
ആ ഏത് സ്ഥലത്താ?
ഞാൻ ദുബായിൽ.
ദുബൈയില്. ദുബൈയിൽ തന്നെയാണോ പണി?
ദുബായിൽ എനിക്ക് മുതല ഉണ്ടാക്കണം നമ്മുടെ ഒരു ഫൈബർ ഗ്ലാസ് കമ്പനിയിൽ, എൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയാണ്.
ആ ആ മോൾഡിങ് കമ്പനിയിലാണോ?
ആ മോൾഡിങ് കമ്പനി.
ഓ ശരി. ആ ആ
അപ്പം എൻ്റെ കൂട്ടുകാരനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവൻ്റെ കമ്പനിയിലേക്ക് ഞാൻ പോയി, ഫസ്റ്റ് പോയി.
ആ ആ
ഇപ്പോൾ ഒന്നര വർഷം അപ്പം തിരിച്ചു വന്നു. വന്നപ്പോഴേ എനിക്കിവിടെ പണിയായി. രണ്ട് ദിവസം ജോലി ചെയ്ത്.
ഇവിടെ പണിയുണ്ട് ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ.
കൊത്തുപണിയാവില്ലേ കൂടുതലും ചെയ്യുന്നത്?
ആ കൊത്തുപണി, എല്ലാ കൊത്തുപണിയും ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ കൊത്തുപണി നമ്മൾ ചെയ്യുന്നത്? ചേട്ടാ ഇവിടെ ഉള്ളതാണോ?
ആ, ഇവിടെ ഉള്ളത്.
ആണോ? ഈ കൊത്തുപണിക്കാരൻ നിങ്ങളുടെ അയൽക്കാരനാണോ?
ആ ആ
ഭയങ്കര സംഭവമാണല്ലോ. ഏ ചേട്ടനെ പോലുള്ള ആളിനെ അതേപോലെ ചേട്ടനെ കണ്ട മഹാത്മാഗാന്ധി കണക്കെ ഇരിക്കുന്നില്ലേ?
സുഖമില്ലാത്തതുകൊണ്ട്.
എന്നാലും അല്ല, അതേ ഒരു മൂക്കൊക്കെ അടിപൊളി മൂക്ക്. സുഖമില്ലാത്ത ആരുമല്ല, അതെല്ലാവർക്കും സുഖമല്ലേ? മഹാത്മാഗാന്ധിയുടെ മൂക്ക്, നെറ്റി
അതുകൊണ്ട്
കേട്ടോ, പിന്നെ സൂപ്പർ മൂക്ക്, അടിപൊളി മൂക്ക്.
മഹാത്മാഗാന്ധിയുടെ മൂക്ക് നല്ലതാ.
എന്തോ പേരെന്തുവാ?
ഇതിന്റെ രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ആ അത് ശരി. അപ്പൊ നമ്മള് വെയിറ്റ് ഷെഡ് ഇരുന്ന് പണിയെ കണ്ടോണ്ടിരിക്കുക. ദിലീപിന്റെ പണി.
ഇത് എൻ്റെ സ്വന്തം വീട്ടിൽ ഷർട്ടാണ്.
സ്വന്തം പേര് ചേട്ടാ ദിലീപ് പണിഞ്ഞാ വെയിറ്റ് ഷെഡാ. വീടോ വീടോ
വീട് അങ്ങ് കുളുവല്.
കൊള്ളുവല്ലേ?
ആ ഇവിടെ ഉണ്ടോ ദേവക്ഷേത്രത്തിന് മുമ്പിലാണ് വീട്.
ആ ആ
പിന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. രണ്ട്
നാട്ടുകാരെല്ലാം ഭയങ്കര സപ്പോർട്ടാ. ചേട്ടാ എങ്ങനെയാ ദിലീപ്?
ഞങ്ങളൊക്കെ ദിലീപ് നല്ല ഫേമസ് ആർട്ടിസ്റ്റ് അല്ലേ?
ഞങ്ങൾ ഇതൊക്കെ വഴിയെ കണ്ടോണ്ടിറങ്ങിയതാ. ആ ആ
ഒരുപാട് സാധനങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്, സ്വന്തമായിട്ടൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ
ഇത് കൂടിയ സാധനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ആ
ഉം ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു ആ
ആണ്. അപ്പൊ ദിലീപിന്റെ ആരാധകനാണല്ല.
ഞങ്ങളൊക്കെ ആരാധകരാ.
ദിലീപിന് കൊത്താൻ വേണ്ടിയുള്ള പരുവത്തിലാണല്ലോ ഈ ബദാം ആ ഒരു ഭാഗം ഇരിക്കുന്നത്.
അതിനുവേണ്ടി എൻ്റെ ചേട്ടന്മാരോട് നട്ടു വളർത്തിയതാണ്.
അതെങ്ങനെ കണ്ടെത്തി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ കൊത്താനായിട്ട് തന്നെ ഒരു സ്ഥലം എങ്ങനെ ഒപ്പിച്ചെടുത്തേ?
അതെ, ഇത് ഓപ്പോസിറ്റ് എൻ്റെ കട.
ആ
അപ്പൊ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ തോന്നി ഒരു പടം വരച്ച് ചുമ്മാ വെച്ചതാ.
നാട്ടുകാരുടെ സപ്പോർട്ടാണല്ലോ വേണ്ടുന്നത്.
അത് ഒരിക്കൽ ഒരിക്കലും മറക്കാൻ പറ്റൂല. കാരണം നമുക്കിവിടെ പണിയില്ലായിരുന്നാൽ പോലും ആടാ ആ പണിയിലേക്ക് വാ, നമുക്കിവിടെ ജോലിയുണ്ട്.
ആ
നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്താ, ജോലിയാണ്. ഞാൻ ദുബായിൽ കൊണ്ട് രണ്ടു ദിവസമേ ഉള്ളൂ, എന്നെ ഇവിടെ റെസ്റ്റ് തന്നില്ല.
ആ ആ എപ്പോഴും പണിയാ.
എനിക്ക് വീട്ടിൽ ആ വീട്ടിലിരിക്കാൻ സമയം തന്നില്ല.
ആ
പിറ്റേ നേരം വെളുത്തപ്പോൾ ഞാൻ ഇവിടെ എത്തി.
ആ
അപ്പോഴെന്നോട് ആദ്യം പറഞ്ഞതാണ്, എടേ ഇത് നീ ഒന്ന് സെറ്റാക്കി എടുക്കണം, നമുക്കിനി അടുത്ത ചടങ്ങുകളൊക്കെ വരികയാണ്, പണി മോശമാക്കരുതെന്ന് പറഞ്ഞു.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ യാത്രക്കിടയിൽ കണ്ട കാഴ്ചകൾ നമ്മൾ എപ്പോഴും എങ്ങനെയാണ്, ചില യാത്രക്കിടയിൽ ചില കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ ആയൂരിൽ നിന്ന് കോട്ടുക്കൽ പോകുന്ന സ്ഥലമാണ്, ത്രാങ്ങോട് എന്ന് പറയുന്നൊരു ജംഗ്ഷനാണ്. ഇവിടെ കുഞ്ഞ് വെയിറ്റിഷ് ഉണ്ട്, കുറെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. പക്ഷെ വരുന്ന വഴിക്ക് നമ്മുടെ ഒരു മഹാത്മാഗാന്ധി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്രതീക്ഷിതമായി കണ്ടതാണ്. അപ്പോൾ ഇത് ദിലീപ് അച്യുതാലയൻ വീട്ടുകാരാണ് കേട്ടോ.
തിരിച്ചില്ല
അപ്പോൾ ദിലീപ് എന്ന് പറയുന്നൊരു ശില്പിയാണ് ഇരിക്കുന്നത്. പക്ഷെ ഗൾഫുകാരനാണ്, ഇടയ്ക്കിടയ്ക്ക് വരും.
വീണ്ടും.
ഗൾഫിൽ പോകുന്നതിന് മുമ്പ് കൊത്തിയാണ് ഈ അടിപൊളി മനോഹരമായ മഹാത്മാഗാന്ധി. അപ്പോൾ നമ്മൾ ഇത് കണ്ടുകൊണ്ട് ഇറങ്ങിയതാണ്. എന്നാൽ ഈ ശില്പിയെ ഒന്ന് പരിചയപ്പെട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ channel green media vision channel വഴി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിറങ്ങിയത്. പക്ഷേ ദിലീപേ, ഇതുപോലെ ശില്പങ്ങൾ വേറെ ഉണ്ടോ?
ആ ഇഷ്ടംപോലെ ഉണ്ട് ചേട്ടാ, കുറേ ആ ഉണ്ട് ഉണ്ട് കുറേ ഉണ്ട്.
ഒരുപാട് ശില്പങ്ങൾ പണിയുന്നുണ്ട്. ആ അപ്പൊ ദിലീപ് മോശക്കാരനാണ്. ഇത് മാത്രമല്ല, എന്തൊക്കെ പണിഞ്ഞിട്ടുണ്ട്?
പിന്നെ ഈ നമ്മുടെ ഷോക്കേസ് വെക്കാനുള്ളത്, ആ അങ്ങനെ പ്രസന്റേഷൻ, ആ എല്ലാം തടിയിൽ, എല്ലാ തടിയിൽ വേണം, കുറേ ഉണ്ട്.
ഷോക്കേസ് വെക്കാനുള്ള എല്ലാം തടിയിലാണോ? എല്ലാം തടിയിൽ ശില്പങ്ങൾ പണിഞ്ഞു വെച്ചിരിക്കുക. എത്ര ശില്പമുണ്ട്? അപ്പൊ ഈ ഗൾഫിൽ പോകുമ്പോ ഈ ശില്പമൊക്കെ എങ്ങനെ പണിയുന്നത് നാട്ടില്?
അത് ഇവിടെ നമ്മളെ മേളയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്.
മേളയ്ക്ക് നമ്മൾ എക്സിബിഷൻ ഒക്കെ പോകുന്നുണ്ടല്ലേ?
ആ ആ പോകുന്നുണ്ട്.
ആ
അപ്പം അതിനുവേണ്ടി സെറ്റ് ചെയ്യുന്നു. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളുകളൊക്കെ അങ്ങനെയുള്ള ചെയ്യാൻ
ഓ അത് ശരി. അപ്പൊ നമ്മള് ഇപ്പൊ ഗൾഫിലെ ദുബൈയിലാണ് അല്ലേ?
ദുബായിൽ.
ദുബൈയിലെ കമ്പനിയിലാ, മോൾഡിങ് കമ്പനി.
ആ moulding company, fibre glass company, capital എന്ന് പറയും.
അപ്പൊ fibre glass, നമ്മുടെ കരവിരുതുകളും കലാവിരുതുകളെല്ലാം കമ്പനിക്ക് വേണ്ടി നമ്മൾ ഇങ്ങനെ കൊടുക്കുവാണല്ലേ?
തീർച്ചയായിട്ടും അവിടെയും കാണിച്ചു. അവിടെ ഒരു മുതലുണ്ടാക്കി, കുരങ്ങനുണ്ടാക്കി, അങ്ങനെയുള്ള പല പരിപാടികളും കാണിച്ചു.
ആ ആ എല്ലാം ഉണ്ട്.
നമ്മൾ ആ വന്നിട്ടിപ്പം നാല് ദിവസം
ഇപ്പൊ വന്നിട്ട് എത്ര ദിവസമായി? നാല് ദിവസമായി. നാല് ദിവസമായപ്പോ നേരത്തെ കൊത്തിവെച്ച മഹാത്മജിയെ വീണ്ടും നമ്മളൊന്ന് ഫിനിഷ് ചെയ്ത് റെഡിയാക്കി വാർണിഷൊക്കെ അടിച്ച് പോകാനുള്ള പരിപാടിയാണ് ദിലീപ്.
ഇതാ ആ എടുക്കാൻ വേണ്ടി ഇത് ആദ്യം ചെയ്ത്.
അടിപൊളി കാഴ്ചകൾ എന്നൊക്കെ നമ്മൾ Green Media vision channel വഴി എപ്പോഴും പറയുന്ന കണക്ക് ഇതും ഒരു അടിപൊളി കാഴ്ചയാണ്. പക്ഷെ ഈ കഴിവുകളൊന്നും എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. നമ്മളെ ഈ ജന്മന ചില കലാവാസനകൾ ഉള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള കഴിവുകൾ കിട്ടൂ. പക്ഷെ ഇത് കാണുമ്പോൾ അറിയാം നമുക്ക് വീട്ടിലിരിക്കുന്ന അച്യുതാലയത്തിലിരിക്കുന്ന ശില്പങ്ങളുടെ ഒരു ഭംഗി. എന്തായാലും നമ്മൾ ദിലീപിനെ കൂട്ടി അച്യുതാലയത്തിലേക്ക് പോകുന്നത്. ഇവിടെ കുറച്ച് ചേട്ടന്മാർ പോകുന്നുണ്ട്, നമുക്ക് ചോദിക്കാം എന്തൊക്കെയാ സംഭവം.
ആ തീർച്ചയായിട്ടും
ചേട്ടാ, എങ്ങനെയാ ഈ നമ്മുടെ ദിലീപ് എങ്ങനെയാ? ദിലീപിന് അഭിപ്രായം എങ്ങനെയാ? നല്ല അഭിപ്രായമാണോ അതോ മോശം അഭിപ്രായമാണോ?
അഭിപ്രായം കഴി കഴിവുള്ള കഴിവുള്ള കലാകാരൻ.
നല്ല കഴിവുള്ള അല്ലേ?
അതായത് ശ്രീകൃഷ്ണനും രാധ, ബജാജിന്റെ സ്കൂട്ടർ എന്ന് വേണ്ട അവനെ കൊണ്ടൊക്കാത്ത ഒരു കാര്യമില്ല.
ആ ആ എന്തൊക്കെ എന്ത് വേണേലും ചെയ്യും.
എന്ത് വേണമെങ്കിലും അവൻ ഫോട്ടോയിൽ ഇങ്ങോട്ട് അങ്ങോട്ട് എഴുതി അങ്ങോട്ട് എടുക്കും.
ആ
അതേപോലെ വൃത്തിയായിട്ട് ചെയ്യും.
ആ ആ
അതുകൊണ്ട് അപ്പം ഗൾഫിൽ അവന് സാധ്യത ഇട്ട് തന്നെ തന്നെ.
അപ്പൊ നമ്മളെ കൊണ്ട കണ്ടാലും കൊത്തി വെക്കും.
നിങ്ങളെ കണ്ട ഈ ഒറ്റ പോയിന്റ്,
ആണോ ദിലീപേ?
തീർച്ചയായിട്ടും
നമ്മളിപ്പോ ദിലീപിനെ ഫോട്ടോ തന്നു കഴിഞ്ഞാൽ കൊത്തി തരും.
തീർച്ചയായിട്ടും.
ആ അപ്പൊ നമ്മൾ നോക്കാം.
ഒരു നോട്ടം മതി, ഒരു നോട്ടം മതി എന്ന് പറഞ്ഞാൽ ഫേസ് കറക്റ്റ് അവൻ ആ ഇതുപോലെ കൊത്തിയേക്കും.
ആ അത് ശരി, ഒറ്റ നോട്ടത്തിൽ ഇതേപോലെ. അപ്പൊ നമുക്കൊരു ശില്പം കൊത്തണം, കാരണം പിന്നീട് നമ്മുടെ ഒരു ശില്പം എവിടെയെങ്കിലും വെക്കണമെങ്കിലേ.
ദിലീപിന്റെ മറ്റുള്ള ശില്പങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
Super super.
നമ്മുടെ വീട്ടിൽ വല്ല ശില്പം വല്ലതും ദിലീപിനെ കൊണ്ട് കൊത്തി വെച്ചിട്ടുണ്ടോ?
അയക്കതിന് സമയമില്ലല്ലോ.
ഇല്ല, സമയമില്ല, തിരക്കോട് തിരക്കാണ്. സമയം കിട്ടിയപ്പോൾ നിങ്ങൾക്ക് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് മഹാത്മാഗാന്ധി അടിപൊളിയായിട്ട് നമ്മുടെ ബദാം മരത്തിലാണ് കേട്ടോ. ഇതൊരു ബദാം മരമാണിതേ.
രണ്ടായിരത്തി പതിനേഴില്
മുകളിലോട്ട് കാണിച്ചേ, ആ മരം ഒന്ന് കാണിച്ചേ. നമ്മുടെ ബദാം മരത്തിലാണ് നമ്മുടെ ഗാന്ധിജി.
നമ്മുടെ വീടിന്
ഇവിടെ ഇനി ആര് വിചാരിച്ചാലും ഇതേപോലെ ഇത്രയും മനോഹരമായ ഗാന്ധിജിയുടെ പ്രതിമ ആക്കാൻ പറ്റത്തില്ല.
രണ്ടായിരത്തി പതിനേഴില് ശരിയാക്കിയതാ
ഏതാ
നമ്മുടെ.
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് പണിഞ്ഞ ഗാന്ധിജിയാ. അപ്പൊ ഈ ഗാന്ധിജി മിനുക്കോണി നടത്തുക.
അപ്പൊ ഈ ഒരു രണ്ട് മിനിറ്റ് ടൂൾസുമായിട്ട് ഇങ്ങോട്ട് വരിക, പറഞ്ഞു വിട്ട് ഫിനിഷ് ചെയ്യുക.
ആ പെരുന്തച്ചിന്റെ കണക്കാ.
പെരുന്തച്ചൻ തന്നെ.
ഇഷ്ടത്തെ മുല്ലയ്ക്കാണ് മണം.
ആ ഇവിടുത്തെ അതാണ് ചടയമംഗലംകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ നമ്മുടെ ത്രാങ്ങോടിന് നമ്മുടെ ആ ചടയങ്ങളും നമ്മുടെ കൂട്ടക്കല് ത്രാങ്ങോട്.
കോട്ടുക്കൽ സാധാരണ ഓർക്കാൻ അവരെന്തെങ്കിലുമൊക്കെ നാട്ടിന് സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു കാഴ്ചയാണത്.
വാങ്ങട്ടെ
ഈ ഗാന്ധി ഗാന്ധി അടുത്ത് കാണിച്ച കണ്ണാടി കണ്ടോ? ഈ ഗാന്ധിയുടെ കണ്ണാടിയൊക്കെ തടി, ഒറ്റ തടിയാണോ ഇത്?
വാടാ.
ആ തടിയിൽ തടിയിൽ
ഈ തടി തന്നെയാണ് കേട്ടോ. ഈ മഹാത്മാഗാന്ധിയുടെ ഈ കണ്ണാടി വേറെ സെപ്പറേറ്റ് ആണെന്ന് നിങ്ങൾ കരുതരുത്. ഇത് ഒരൊറ്റ തടിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ചുറ്റും ഒരു ഗ്ലാസ് ഇടാൻ പറ്റും വേണമെങ്കിൽ അല്ലേ?
ആ പറ്റും, വേണ്ടി വന്നാൽ ഇടാം, ഇടുന്നില്ല.
പക്ഷെ നമ്മൾ ഗ്ലാസ് ഇടുന്നില്ല. ദിലീപിന്റെ വീട്ടിൽ പോയി മറ്റ് ശില്പങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. എന്തൊക്കെയാലും ഇതൊരു സൂപ്പർ എപ്പിസോഡായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഈ കലാകാരനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ ശില്പങ്ങളൊക്കെ പണിയണമെങ്കിൽ ദിലീപിനെ തിരക്കി വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ശില്പങ്ങൾ, ദേവദാരുവിലൊക്കെ ശില്പം പണിയും അല്ലേ?
തീർച്ചയായിട്ടും. ആ
ദിലീപിന്റെ അടുത്ത ശില്പം കാണാം, നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. ഈ സ്കൂട്ടർ നമ്മൾ ഇവരോട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഒരുപാടുണ്ട്.
ആ ആ
അത് എൻ്റെ ഒരു പഴയ ഓർമ്മയാണത്.
ഉം നമ്മളൊരു സ്കൂട്ടർ ഉണ്ടാക്കുക എത്ര ദിവസം പിടിക്കും?
അതുകൊണ്ട് തന്നെ ഇത് ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ തന്നെ അത് പല ദിവസമായിട്ട് ചെയ്തേ പറ്റും. കുറേ ചില പാഴ്സുകൾ സ്റ്റാൻഡ് ഉണ്ടാക്കാം സ്റ്റാൻഡ്, മൽഗാട് ഉണ്ടാക്കാം മൽഗാട്, ഹാൻഡിൽ ഉണ്ടാക്കാം ഹാൻഡിൽ.
ആ ആ ഇത് നമുക്ക് ഉണ്ടാക്കുന്നതിന്റെ പൈസ കിട്ടുമല്ലോ
ആ പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ മൂവായിരം രൂപയ്ക്കാണ് ഇത് ഞാൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ മൂവായിരം രൂപ കൂടുതൽ പണിയുണ്ട്.
പക്ഷേ ആ പണിയുണ്ട് പണിയുണ്ട്, അത് നോക്കത്തില്ല.
ഉം
ആ നമുക്കൊരു സംഗതി പിന്നെ വാങ്ങിക്കാൻ വരുന്നവർക്ക് സന്തോഷം വേണം. അവർക്ക് അയ്യായിരം രൂപ മതിപ്പ് തോന്നിയിട്ട് മൂവായിരം രൂപ എന്ന് പറയുമ്പോൾ അവർക്ക് വാങ്ങിക്കാൻ തോന്നണം.
അതെ അതെ.
പിന്നെ ഇതെന്റെ പഴയ വണ്ടിയുടെ നമ്പറാണ് കൊടുത്തത്.
നമ്പർ കെ ആർ ഇ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് അതല്ലേ നമ്മുടെ പഴയ ചേതക്കൻ നമ്പർ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ അതെന്റെ പഴയ വണ്ടിയുടെ നമ്പർ, അതേ നമ്പർ തന്നെ. അത് വേണ്ടി വന്നാൽ പേപ്പറും കൊടുക്കും. ആ പഴയ പേപ്പറിലേക്ക് വണ്ടി ആഗ്രഹിക്ക് കൊടുത്തതാ.
ആ ആ ആ
ഈ ലാമ്പിയ ഇതും അതേപോലെ തന്നെ
ആ
നമ്മള്
ഈ ലാമ്പി നമ്മൾ പണിഞ്ഞ ഓർഡർ കൊടുത്തിട്ടില്ലാണോ?
ആ പിന്നെ ഇതും ഒരുപാട് പണിഞ്ഞതാ.
ആ ആ
അതിന് ശേഷം ഇത് ഞാനിത് കൊടുക്കാതെ ദുബായിൽ പോയപ്പം ഇവിടെ ഒതുക്കി വെച്ചിട്ട് പോയതാ.
ഓ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ട് പോയതൊക്കെ.
നമുക്കിനി ആ പിന്നെ അത് വീട്ടിൽ ഒന്നും കൊടുക്കാൻ സമ്മതിച്ചില്ല.
ആ ഉം.
സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ ഇത് നമുക്കടെ ഓർമ്മയിലൊരു സാധനം വേണം, അതിനാണ് ചെയ്തത് തന്നെ.
ഇല്ല, ഈ സാധനങ്ങൾ ഏതെങ്കിലും വിൽപ്പനയ്ക്ക് പോയിട്ടുണ്ടോ?
ഒരുപാട് ഇതെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാനിത് ആരും കാണാതെ വീട്ടിൽ ഒതുക്കി വെച്ചിട്ടാണ് ദുബായിക്ക് പോയത്.
ആ അല്ലേ? ആ, ആവശ്യക്കാരുണ്ട്.
ദുബായ് ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
അത് നമ്മളൊരു ഫോട്ടോ എടുത്ത് അങ്ങോട്ട് പിക്ചറിട്ട് കൊടുത്താൽ മതി, അപ്പോഴേ ആൾക്കാർ ആരെങ്കിലും കൊണ്ട് വരും.
ആ ഉം ഉം
പിന്നെ ഇത് ഒറ്റത്തടിയിൽ ഉള്ളൊരു കുടമാണ്.
ഉം
ഇത് വെച്ച് സമ്മാനമത്തി നടത്തിയായിരുന്നു.
ഉം
ഇത് എത്ര പീസാണ് എന്ന് ചോദിച്ചുണ്ട്. അണ്ണനറിയാമോ, ചേട്ടനറിയാമോ ഇത് എത്ര പീസാണെന്ന്?
ഉം
ഇതൊരു ഒറ്റ കുടമാണ്. അകത്ത് ആ
ഒറ്റത്തടിയാണോ ഇവര്? വേരാണോ അതോ?
വേറല്ല, സാധാരണ നോർമൽ തടി തന്നെ. എന്നാലും വേരിന്റെ ഭാഗം ഒഴിഞ്ഞൊരു ഭാഗമാണ്. കാരണം വെച്ചാൽ ഇടയ്ക്ക് ഈ നാമ്പ് വന്നു ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് വെള്ളം ചോരും, ഇത് ചോരത്തില്ല.
ഉം
നമ്മുടെ തടിയുടെ കാമ്പ് എന്ന് പറയുന്ന സാധനം ഒഴിഞ്ഞുള്ള ഭാഗത്തുള്ള തടി.
ഉം
പിന്നെ ഇത് മയിൽ കണ്ണാടി. ഇത് നമ്മൾ പ്രസന്റേഷൻ കൊടുക്കാനും നമ്മളുടെ കാര്യത്തിനൊക്കെ വേണ്ടി ഓരോരുത്തർക്കും നമ്മൾ കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും.
ആ അത് ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാതെ അങ്ങനെ ഓരോരുത്തരും ഒന്ന് പറയും ഇന്നത് വേണം അങ്ങനെ വേണമെന്ന്.
ഉം
ഇതെൻ്റെ വേറൊരു മോഡല്.
ഉം
ഇത് നമ്മളെപ്പോഴാണ് നമ്മുടെ പറയും, ആ പിക്ചർ കാണുമ്പോൾ പറയുമല്ലോ, അപ്പം നമ്മളതൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കും.
ഉം
ആട്ടോടെ പേരായിരുന്നു.
നമ്മുടെ വാഹനത്തിന്റെ പേരല്ലേ ഉടയോൻ?
ആ എൻ്റെ വാഹനത്തിൻ്റെ പേരാണ് ഉടയോൻ. എൻ്റെ ഉടയങ്കാവിലാണ് ഞാൻ.
ആ തടിയാണോ ഉടയോൻ അത് കൊത്തിയെടുത്തേക്കുന്നത്?
ആ എല്ലാം തടിയാണ്, എല്ലാം തടിയാണ്.
ആ
ഇത് ഉടയോൻ എൻ്റെ ആട്ടോടെ പേരായിരുന്നു. നാട്ടിലെല്ലാം എന്നെ ഇപ്പം ഒരു കുറേയേറെ ആൾക്കാർ വിളിക്കുന്നതും ഈ പേര് വെച്ചിട്ടാണ്.
ഉം.
ഇത് ചെറുതിൻ്റെ ആണ്.
വലിയ ക്ഷേത്രങ്ങളെല്ലാം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന കെട്ടുകാള.
ആ ആ ആ കെട്ടുകള. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു.
ആ
ഇതിപ്പോ നമ്മൾ ഇപ്പൊ ഞാൻ ചെറുതേ ചെയ്യുന്നുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് പിള്ളേർക്കൊക്കെ ആ ഉണ്ട് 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 വലിയ വലിയതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓർഡർ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് എന്തൊക്കെ തടി ഉപയോഗിക്കുന്നത്?
ഇത് പാറത്തടി, പാല, പാല കൊണ്ടാണ് കാളത്തടി ഉണ്ടാക്കുന്ന, പാലത്തടി കൊണ്ടാണ്.
പാറ. ആ പാല.
അത് എൻ്റെ അപ്പൂപ്പനൊക്കെ പറഞ്ഞു തന്നാണ്, പാറത്തടിയിലാണ്, അല്ല കണ്ണി കാണാൻ തടിയൊന്നും വെച്ച് കാളത്തടി ഉണ്ടാക്കരുത്, അതിന് ഐതിഹ്യം ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞെന്ന് എനിക്ക് അറിയാവുന്നൊരു സംഗതി വെച്ചിട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കാഴ്ചകളൊക്കെ കണ്ടല്ലോ. നമ്മൾ ആയൂരിൽ നിന്നും കോട്ടുക്കൽ പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. ത്രാങ്കോട് ജംഗ്ഷനിൽ ഒരു ബദാം മരത്തിൽ ഒരു മഹാത്മാഗാന്ധി കൊത്തിയെടുക്കുന്ന ഒരു മനുഷ്യനെ, ആ മനുഷ്യന്റെ കൂടെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ത്രാങ്കോട് ജംഗ്ഷനിൽ കൊളുകൽ അച്യുതാലയത്തിൽ എത്തിയിരിക്കുന്നു. കാരണം ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ച കണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് എന്റെ ഇടതുവശത്ത് നിൽക്കുന്നത്, ശ്രീകൃഷ്ണൻ. അപ്പോ ഇദ്ദേഹം കൊത്തിയ മനോഹരമായ കവിത പോലെ സുന്ദരമായ ഒരുപാട് ശില്പങ്ങളുണ്ട്. മുത്തച്ഛന്മാർ പകർന്നു നൽകിയ ഒരു കഴിവാണ് വിശ്വകർമ്മ സമുദായമാണ്. അപ്പോൾ ഈ വിശ്വകർമ്മരെല്ലാം ഈ കൊത്തുപണികളിൽ ഏറ്റവും മികവ് പുലർത്തുന്നവരാണ്. അപ്പോൾ ആ ഒരു കാഴ്ച നമ്മൾ കണ്ട് ഇവിടെ നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് മനോഹരമായ ശില്പങ്ങൾ എന്ത് വേണമെങ്കിലും കൊത്തിത്തരും. നിങ്ങൾ എന്തുകൊണ്ട് കാണിച്ചാലും മതി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലാംബി സ്കൂട്ടർ. എനിക്കൊരു ലാംബി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിനുശേഷം ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ലാംബിയുടെ മോഡൽ കാണുന്നത്, വിറ്റുപോയി. അതുപോലെ തന്നെ ദേ ബജാജ് ചേതക്ക്, എനിക്കൊരു ബജാജ് ചേതക്ക് ഉണ്ടായിരുന്നു, ബജാജ് പ്രിയ ഉണ്ടായിരുന്നു. അപ്പോൾ
ഉം. ആ പ്രിയ
ദിലീപിന്റെ കഴിവ് നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ട് ഇതുപോലെയുള്ള ഒരുപാട് ശില്പങ്ങൾ ദിലീപ് ഉണ്ടാക്കണം. പക്ഷേ പ്രവാസി മലയാളി കൂടിയാണ്, ഗൾഫിൽ പോയി ഇതുപോലെയുള്ള കലാപരമായ സാധനങ്ങളൊക്കെ ചെയ്ത് മോൾഡിംഗ് കമ്പനിയിലാണ്. അപ്പോൾ എല്ലാവരും നല്ല സൂപ്പർ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ദിലീപിനെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നല്ല ശില്പങ്ങൾ പുതിയ വീട് വെക്കുന്നവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ദിലീപിനെ കോൺടാക്ട് ചെയ്യും, നമ്പരൊക്കെ തരും. ദിലീപ് ഇതൊക്കെ ചെയ്യുന്നു. അപ്പൊ വേറെ എന്താ ഫ്ലോട്ടിനാകും അല്ലേ?
ആ ഫ്ലോട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഫ്ലോട്ട്, ഉത്സവ ഫ്ലോട്ടുകൾ.
അത് നമ്മളെ നമ്മുടെ അമ്പലത്തിന് വേണ്ടി തുടങ്ങിയതാണ്.
ആ
പിന്നെ അതൊരു വേറെ തലത്തിലേക്കൊക്കെ പോയി.
ഉം തൊട്ട് താഴെ ക്ഷേത്രമാണ്, ശിവനും ഭദ്രകാളിയും ഉടയൻകാവ് ക്ഷേത്രം, ശിവഭഗവാനും.
ആ എൻ്റെ ഭഗവാൻ ഉടയൻകാവ് ദേവീക്ഷേത്രം, ശിവഭഗവാൻ കുടികൊള്ളുന്ന ഒരു സന്നിധിയാണ്.
ആ
ഇവിടത്തേക്ക് ഒരു ഫ്ലോട്ട് ഉണ്ടാക്കുന്നു. അത് പിന്നെ ഇങ്ങനെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓരോരുത്തർ ബുക്കിങ്ങും സംഗതിയൊക്കെ ആയിട്ട് പോകുന്നു.
ബുക്കിംഗ് സംഗതിയൊക്കെ ആ
പിന്നെ നാട്ടുകാരെല്ലാം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എനിക്ക് ചങ്കായിട്ട് നിൽക്കുന്ന ഒരു എൻ്റെ കുടുംബം, അച്ഛന്, അമ്മ, കുടുംബങ്ങൾ മൊത്തത്തിൽ.
അതെ. അപ്പൊ നാട്ടുകാർ ചങ്കാണ്, ഭാര്യയുണ്ട്, ഒപ്പം മക്കൾ രണ്ടുപേരുണ്ട്. മക്കളുടെ പേരെന്തൊക്കെയാ?
ആ മക്കളുണ്ട്, അകലും അമലും.
അഖിലും അമലും. അപ്പൊ രണ്ട് മക്കളുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ദിലീപ്. അപ്പൊ നമുക്ക് ഇനിയും ദിലീപിന്റെ സൂപ്പർ വിശേഷങ്ങൾ അടുത്ത വീഡിയോ പങ്കുവയ്ക്കാം. ഈ video green media vision channel വഴി വ്യത്യസ്ത വ്യക്തികൾ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.